ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വിലക്കുറവിൽ കിട്ടുന്ന കുറച്ച് പ്ലാന്റ്സുകളാണ് പരിചയപ്പെടുത്തുന്നത്. ക്രിസ്മസ് ഓഫറിലാണ് ഇപ്പോൾ ഓരോ പ്ലാന്റ്സും സെയിൽ ചെയ്യുന്നത്. നല്ല വിലക്കുറവിലാണ് ഓരോ പ്ലാന്റ്സും നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. പകുതി വിലക്കാണ് ഇപ്പോൾ ഓരോ പ്ലാന്റ്സും കൊടുക്കുന്നത്. നല്ല വിലക്കുറവിൽ കിട്ടുന്ന ഒരുപാട് പ്ലാന്റ്സുകളാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കോമ്പോയിൽ വരുന്നത് വിങ്ക പ്ലാന്റ് ആണ്. വിങ്കൻ്റെ ആറ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. ആറ് പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ മാത്രമാണ് വരുന്നത്. നല്ല ഭംഗി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് വിങ്ക പ്ലാന്റ്. നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ വലിയ സൈസിലുള്ള പ്ലാന്റ്സും അതുപോലെ ജിഫി സൈസിലുള്ള പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. ജിഫി സൈസിലുള്ള പ്ലാന്റ്സിൻ്റെ കോംബോ ആണിത്. വലിയ സൈസ് ആവശ്യമുള്ളവർക്ക് അത് അയച്ചു കൊടുക്കുന്നതാണ്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിൻ്റെ കോംബോ ആണ് വരുന്നത്. ചൈനീസ് ബാൾസത്തിൻ്റെ പത്ത് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തിക്കേണ്ട പ്ലാന്റാണ്. അതുപോലെ തന്നെ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ്. സീസൺ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ് ചൈനീസ് ബോൾസം. അതുപോലെ തന്നെ ഇതിന് ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അതുപോലെ തന്നെ പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളിലെ പോട്ട് എടുക്കാൻ നോക്കുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞു പോകും. അതുപോലെ തന്നെ മണ്ണിൻ്റെ നനവനുസരിച്ച് വേണം പ്ലാന്റ്സ് ആയി പ്ലാന്റ്സിന് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വീടിൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. വീട്ടിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്ന എക്സോറ അഥവാ ചെത്തി എന്നറിയപ്പെടുന്ന പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ഇതിൻ്റെ അഞ്ച് പ്ലാന്റ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പ്ലാന്റ്സ് ഇപ്പോൾ നമ്മൾ നല്ല വിലക്കുറവിൽ കൊടുക്കുന്നുണ്ട്. അഞ്ച് പ്ലാന്റിന് വെറും ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. അത്യാവശ്യം ഫ്ലവറിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് നിലത്തും പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഡാലിയ പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ഡാലിയൻ്റെ വലിയ സൈസിലുള്ള കോംബോയും ചെറിയ സൈസിലുള്ള കോംബോയും നമ്മുടെ അവൈലബിൾ ആണ്. ഇത് ചെറിയ പ്ലാന്റിൻ്റെ കോംബോയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ചെറിയ പ്ലാന്റിൻ്റെ കോംബോ ഒക്കെ വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. വലിയ കോംബോ ആവശ്യമുള്ളവർക്ക് അതും അയച്ചു കൊടുക്കുന്നതാണ്. വലിയ കോ വലിയ പ്ലാന്റിൻ്റെ കോംബോ ഒക്കെ വരുന്നത് മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. അത് ആവശ്യമുള്ളവർക്ക് അതും അയച്ചു കൊടുക്കുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഡാലിയ പ്ലാന്റ്. അടുത്തായിട്ട് വരുന്നത് ഗസേനി പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ഗസേനിൻ്റെ നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള കോംബോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അത്യാവശ്യം വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഗസേനി പ്ലാന്റ്. ഇതിനാകെ ശ്രദ്ധിക്കേണ്ട കാര്യം ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത് എന്നതാണ്. ഓവറായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് ചീഞ്ഞു പോകുക. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ കോംബോ ആണ് വരുന്നത്. ക്രിസ്മസ് കാറ്റസിൻ്റെ ആറ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോംബോ ആണ് വരുന്നത്. ആറ് പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപ മാത്രമാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് ഇൻഡോറിന് ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. അടുത്തായിട്ട് വരുന്നത് ഡയാന്തസ് പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ഡയാന്തസിൻ്റെ ഒരു നാല് വെറൈറ്റി ആയിട്ടുള്ള കോംബോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഗ്ലാഡിയോലസ് പ്ലാന്റ് ആണ്. ഗ്ലാഡിയോലസിൻ്റെ ഒരു നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് വെറും ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൻ്റെയും ഫ്ലവർ ഫ്ലവർ ആവാനായിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്ലാന്റ് ഒരിക്കലും നശിച്ചു പോകില്ല. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് കിഴങ്ങുണ്ടാകും. കിഴങ്ങിട്ടിട്ടാണ് ഈ പ്ലാന്റ്സ് മുളപ്പിച്ചെടുക്കുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രമാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്.
അടുത്തായിട്ട് വരുന്നത് ഫിറ്റോണ പ്ലാന്റിന്റെ കോമ്പൗണ്ട് വരുന്നത്. ഫിറ്റോണിന്റെ ഒരു പത്ത് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോമ്പൗണ്ട് വരുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് എബിക്കസ് അഥവാ ചെമ്പരത്തി എന്നറിയപ്പെടുന്ന പ്ലാന്റിന്റെ കോമ്പൗണ്ട് വരുന്നത്. ചെമ്പരത്തിന്റെ ഒരു നാല് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഇതിന്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് വെച്ച് കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. ഇത് നമുക്ക് നിലത്തും പോട്ടിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ചിന് അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോമ്പൗണ്ട് വരുന്നത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. Red, white, blue, pink, purple എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഏതൊരു കാലാവസ്ഥയിൽ വളർന്നിട്ടുള്ള പ്ലാന്റും കൂടിയാണ് ഹൈഡ്രഞ്ച് പ്ലാന്റ്. അത്യാവശ്യം വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കേണ്ട പ്ലാന്റും കൂടിയാണിത്. വീഡിയോന്റെ അവസാനം പ്ലാന്റിന്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ് ഹൈഡ്രഞ്ച് പ്ലാന്റ്. അടുത്തായിട്ട് വരുന്നത് കമേലി പ്ലാന്റിന്റെ കോമ്പൗണ്ട് വരുന്നത്. കമേലിന്റെ ഒരു നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പൗണ്ട് വരുന്നത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസൺ പ്ലാന്റ് അല്ല, വർഷത്തിലൂടെ നീളം ഫ്ലവർ തരുന്ന പ്ലാന്റാണ് കമേലി പ്ലാന്റ്. നാല് പ്ലാന്റിന് മുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ള വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.